ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നും നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് മുൻകാല ചോദ്യങ്ങൾ പഠിച്ചു പോവാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ലോകബാങ്ക് ഏത് വർഷമാണ് പ്രവർത്തനം ആരംഭിച്ചത്? ലോകബാങ്ക് ഏത് വർഷമാണ് പ്രവർത്തനം ആരംഭിച്ചത്? 1946 ജൂൺ 25-നാണ്. ലോകബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത് 1946 ജൂൺ 25-നാണ്. ലോകബാങ്ക് സ്ഥാപിതമായ വർഷം ചോദിച്ചാൽ 1944-ആണ്. 1944-ലാണ് ലോകബാങ്ക് സ്ഥാപിതമായിട്ടുള്ളത്. ലോകബാങ്ക് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത് 1946 ജൂൺ 25-നാണ്. ലോകബാങ്കിൻ്റെ ആസ്ഥാനം ചോദിച്ചാൽ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? അത് വാഷിങ്ടൺ DC-യിലാണ്. വേൾഡ് ബാങ്കിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ചോദിച്ചാൽ അത് വാഷിങ്ടൺ DC-യിലാണ്. ലോകബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത് 1946 ജൂൺ 25-നാണ്. നോട്ട് ചെയ്ത് വെക്കുക, 1946 ജൂൺ 25. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഭീമർ എന്ന പദം ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഭീമർ എന്ന പദം ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. ഭീമർ എന്ന പദം ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റാണ്. നെക്സ്റ്റ്, ജിജ്ഞാസു എന്ന പദത്തിന്റെ അർത്ഥം. ജിജ്ഞാസു എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ജിജ്ഞാസു എന്ന പദത്തിന്റെ അർത്ഥം ചോദിച്ചാൽ അറിയാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അറിയാൻ ആഗ്രഹിക്കുന്ന ആളാണ് ജിജ്ഞാസു. ജിജ്ഞാസു എന്ന പദത്തിന്റെ അർത്ഥം ചോദിച്ചാൽ, ജിജ്ഞാസു എന്ന പദത്തിന്റെ അർത്ഥം ചോദിച്ചാൽ അറിയാൻ ആഗ്രഹിക്കുന്ന ആളാണ്. നെക്സ്റ്റ്, ചിക്കൻ പോക്സ് പകർത്തുന്ന സൂക്ഷ്മാണുജീവി. ചിക്കൻ പോക്സ് പകർത്തുന്ന സൂക്ഷ്മാണുജീവി ചോദിച്ചാൽ അത് വാരിസെല്ല വൈറസ് ആണ്. വാരിസെല്ല വൈറസ് ആണ് ചിക്കൻ പോക്സ് പകർത്തുന്ന സൂക്ഷ്മാണുജീവി. നെക്സ്റ്റ്, ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏതു വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവം. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവമാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ വർഷം കൂടി ഓർത്തിരിക്കുക, 1789 ആണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ വർഷം എത്രയാണ്? 1789-ലാണ്. അപ്പോൾ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവം. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ആകെ വിസ്തൃതി എന്താണ്? ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ആകെ വിസ്തൃതി 73.4 ചതുരശ്ര കിലോമീറ്റർ ആണ്. 73.4 ചതുരശ്ര കിലോമീറ്റർ ആണ് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ആകെ വിസ്തൃതി. ഗേത്രി ചെമ്പ് ഖനി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഗേത്രി ചെമ്പ് ഖനി സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. ഗേത്രി ചെമ്പ് ഖനി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ചോദിച്ചാൽ രാജസ്ഥാനാണ് കേട്ടോ. ഗേത്രി ചെമ്പ് ഖനി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് രാജസ്ഥാൻ. ഹിതകാരിണി സമാജം സ്ഥാപിച്ചത്, ഹിതകാരിണി സമാജം സ്ഥാപിച്ചിട്ടുള്ളത് വീരേശലിംഗമാണ്. ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് ആരാണ്? വീരേശലിംഗമാണ് കേട്ടോ. ഹിതകാരിണി സമാജം സ്ഥാപിച്ചിട്ടുള്ളത് വീരേശലിംഗമാണ്.
ഒരാറ്റത്തിന്റെ എൻ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം ചോദിച്ചാൽ എത്രയാണ്? ഒരു ആറ്റത്തിന്റെ എൻ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം ചോദിച്ചാൽ അത് 32 ആണ്. ഒരു ആറ്റത്തിന്റെ എൻ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 32. ഒരു കുളത്തിന്റെ അടിത്തട്ടിൽ നിന്നും ഉയർന്നു വരുന്ന ഒരു വാതക കുമിളയുടെ വലുപ്പം ക്രമേണ കൂടി വരുന്നു. എന്താണ്? ഒരു കുളത്തിന്റെ അടിത്തട്ടിൽ നിന്നും ഉയർന്നു വരുന്ന ഒരു വാതക കുമിളയുടെ വലുപ്പം ക്രമേണ കൂടി വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാതക നിയമം ചോദിച്ചാൽ അത് ബോയിൽ നിയമമാണ്. ഒരു കുളത്തിന്റെ അടിത്തട്ടിൽ നിന്നും ഉയർന്നു വരുന്ന വാതക കുമിളയുടെ വലുപ്പം ക്രമേണ കൂടി വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാതക നിയമം ചോദിച്ചാൽ അത് ബോയിൽ നിയമമാണ്. ബോയിൽ നിയമം ഓർത്തിരിക്കുക കേട്ടോ. ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം ആരുടേതാണ്? ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം നന്ദലാൽ ബോസാണ്. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് നന്ദലാൽ ബോസാണ് അല്ലേ? നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് ഡിസൈൻ ചെയ്തത് നന്ദലാൽ ബോസാണ്. അപ്പോൾ ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം ആരുടേതാണ്? നന്ദലാൽ ബോസ്. കൂടെ ഓർത്തിരിക്കുക, സതി എന്ന ദുരാചാര ചിത്രം വരച്ചിട്ടുള്ളതും ആര് തന്നെയാണ്? നന്ദലാൽ ബോസാണ് കേട്ടോ. സതി എന്ന ദുരാചാര ചിത്രം വരച്ചിട്ടുള്ളത് ആരാണ്? നന്ദലാൽ ബോസാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് നന്ദലാൽ ബോസാണ്. നെക്സ്റ്റ്, ആകാശത്തിന്റെ നീല നിറത്തിന് കാരണമായ പ്രതിഭാസം ഏതാണ്? ആകാശത്തിന്റെ നീല നിറത്തിന് കാരണമായിട്ടുള്ള പ്രതിഭാസം വിസരണമാണ്. ആകാശത്തിന്റെ നീല നിറത്തിന് കാരണമായ പ്രതിഭാസമാണ് വിസരണം. കൂട്ടത്തിൽ ഓർത്തിരിക്കുക, സമുദ്രത്തിന്റെ നീല നിറത്തിന് കാരണം വിസരണമാണ്. അപ്പോൾ ആകാശത്തിന്റെ നീല നിറത്തിനും സമുദ്രത്തിന്റെ നീല നിറത്തിനും കാരണമായിട്ടുള്ളത് വിസരണമാണ്. ഏറ്റവും കൂടുതൽ വിസരണത്തിന് വിധേയമാകുന്ന നിറം ഏതാണ്? ഏറ്റവും കൂടുതൽ വിസരണത്തിന് വിധേയമാകുന്ന നിറം അത് വയലറ്റ് ആണ് കേട്ടോ. ഏറ്റവും കൂടുതൽ വിസരണത്തിന് വിധേയമാകുന്ന നിറം ചോദിച്ചാൽ അത് വയലറ്റ് ആണ്. ഏറ്റവും കുറവ് വിസരണത്തിന് വിധേയമാകുന്ന നിറം ചോദിച്ചാൽ അത് ചുവപ്പാണ്. ഏറ്റവും കുറവ് ഏതാണ്? ചുവപ്പാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ വിസരണത്തിന് വിധേയമാകുന്ന നിറമാണ് വയലറ്റ്. ഏറ്റവും കുറവ് വിസരണത്തിന് വിധേയമാകുന്ന നിറം ചോദിച്ചാൽ അത് ചുവപ്പാണ്. പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ പ്രദേശം ഏതാണ്? പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയ ഇന്ത്യയിലെ ആദ്യ പ്രദേശം ചോദിച്ചാൽ അത് മണിപ്പൂറാണ്. പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ പ്രദേശമാണ് മണിപ്പൂർ. നെക്സ്റ്റ്, സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന Kerala ത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാണ്? സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന Kerala ത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് മണിയാറ്. മണിയാറ് പത്തനംതിട്ട ജില്ലയിലാണ്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന Kerala ത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയാണ് മണിയാറ്. അപ്പോൾ Kerala ത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ചോദിച്ചാൽ അത് പള്ളിവാസലാണ്. ഏതാണ് Kerala ത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി? ഒരുപാട് തവണ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. Kerala ത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ചോദിച്ചാൽ 1940-ൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള പള്ളിവാസലാണ്. പള്ളിവാസൽ പെരിയാറിൻ്റെ പോഷക നദിയായിട്ടുള്ള മുതിരപ്പുഴയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന Kerala ത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി മണിയാറാണ്. മണിയാറ് പത്തനംതിട്ട ജില്ലയിലാണ്. Kerala ത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ചോദിച്ചാൽ അത് പള്ളിവാസലാണ്. Kerala ത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ചോദിച്ചാൽ 1954-ൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള ചെങ്കുളമാണ്. 1954-ൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള ചെങ്കുളമാണ് Kerala ത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി. അപ്പോൾ ചെങ്കുളം സ്ഥിതി ചെയ്യുന്നതും പെരിയാറിൻ്റെ പോഷക നദിയായിട്ടുള്ള മുതിരപ്പുഴയിൽ തന്നെയാണ് കേട്ടോ. ശിവജിയെ ഭരണത്തിൽ സഹായിച്ചിരുന്ന അഷ്ടപ്രധാൻ എന്ന സമിതിയിലെ പ്രധാനമന്ത്രി അറിയപ്പെട്ടിരുന്നത് എന്താണ്? ശിവജിയെ ഭരണത്തിൽ സഹായിച്ചിരുന്ന അഷ്ടപ്രധാൻ എന്ന സമിതിയിലെ പ്രധാനമന്ത്രി അറിയപ്പെട്ടിരുന്നത് പേഷ്വ എന്നാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് പ്രധാനപ്പെട്ട 15 മുൻകാല ചോദ്യങ്ങളാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ.